സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, main road, Chelakkara.
All Kerala tailors association ജില്ലാ കൺവെൻഷൻ മുള്ളൂർക്കരയിൽ നടന്നു. AKTA സംസ്ഥാന ട്രഷറർ ജി കാർത്തികേയൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
തയ്യൽ തൊഴിലാളികൾ നേരിടുന്ന നിരവധി പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന ആവശ്യം മുള്ളൂർക്കരയിൽ ചേർന്ന ജില്ലാ കൺവെൻഷനിൽ ഉയർന്നുവന്നു. ക്ഷേമനിധി ബോർഡ് പ്രസവ ധനസഹായം 15,000 രൂപ ഒറ്റത്തവണയായി നൽകുക, മിനിമം പെൻഷൻ 5000 രൂപയാക്കുക, തൊഴിലാളികളുടെ റിട്ടയർമെന്റ് തുക വെട്ടിക്കുറച്ച നടപടി തിരുത്തുക, പെൻഷൻ കുടിശ്ശികയില്ലാതെ മാസം തോറും വിതരണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ കൺവെൻഷൻ സർക്കാരിനോട് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. മുള്ളൂർക്കര ഇന്ദിര പ്രിയദർശിനി ഹാളിൽ നടന്ന കൺവെൻഷൻ അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ ജി കാർത്തികേയൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു ഭരണകൂടത്തിന്റെ സംരക്ഷണയിൽ നമ്മുടെ തൊഴിലാളികളെ സംരക്ഷിക്കാൻ കഴിയില്ല എന്ന കാഴ്ചപ്പാട് കൊണ്ട് തന്നെയാണ് സ്വയം സംഘടിച്ചവരെന്നുള്ള നിലയിൽ അതിന് ഭരിക്കുന്നവര് നമ്മളെ നോക്കിക്കാണേണ്ടത് ഈ സംസ്ഥാനത്തിലുള്ള എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനക്കാർക്കും വസ്ത്രം തുന്നിയിട്ടുള്ളവരാണ്, കൊടിതോരണങ്ങൾ തയ്ച്ചു കൊടുത്തവരാണ്. ആ മുന്നാക്കന്റെ തൊഴിൽ മേഖലയിൽ കൂടി മുദ്രാവാക്യം വിളിച്ചു പോകുമ്പോൾ ഒരു തൊഴിലാളികളും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനക്കാരും ഈ രാജ്യത്തെ പാവപ്പെട്ട തയ്യൽ തൊഴിലാളികൾക്ക് മാരകമായിട്ടുള്ള രോഗം വരും, അവർക്ക് അവശത വരും, അവർക്ക് ഒരു നേരത്തെ ചായക്കുള്ള വക കൊടുക്കാൻ വേണ്ടി നമുക്കൊരു തോന്നൽ വേണം, നമുക്കൊരു മുദ്രാവാക്യം വേണം, നമുക്ക് അവരെ കൂടി സംഘടിപ്പിക്കണം എന്ന് പറയാത്ത ലോകത്തിൽ നിന്നാണ് ഇന്ന് 3.5 ലക്ഷം തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് വളർന്നുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാനം എന്ന നിലയിൽ ഏത് രൂപത്തിൽ ഏത് ഭാവത്തിൽ അവരെ തകർക്കാം.
AKTA Thrissur ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഖാദർ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് സതീകുമാർ, ജില്ലാ സെക്രട്ടറി എം കെ പ്രകാശൻ, ജില്ലാ ട്രഷറർ പി എം പുഷ്പകുമാരി, ജില്ലാ കമ്മിറ്റി അംഗം എം ടി രമ്യ, സംസ്ഥാന കമ്മിറ്റി അംഗം ജലജ അരവിന്ദൻ, മറ്റു ഭാരവാഹികളായ ശൈല ജോയ്, അമ്മിണി കുമാരൻ, കെ എ ജോയ്, കൃഷ്ണൻ തുടങ്ങിയവർ കൺവെൻഷനിൽ പങ്കെടുത്ത് സംസാരിച്ചു. 39 ഏരിയ കമ്മിറ്റികളിൽ നിന്നുമായി 400-ഓളം പ്രതിനിധികളാണ് കൺവെൻഷനിൽ പങ്കെടുത്തത്. Right vision news, Mullurkara.